ഇൻഫന്റ് ജീസസ് മഠം കരിമുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും ഭാരതാംബികയുടെ നാൽപ്പത്തിയഞ്ചാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും ദീപ്ത സ്മരണ ദിനത്തിൽ എം എസ് എം ഐ സഭാതരു വ്യവസായ മേഖലയായ കരിമുകളിലേക്ക് ശാഖ വിരിച്ചു. Saint Jude English medium primary സ്കൂളിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് S A B S sisters പിൻവാങ്ങിയതോടെ സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം സ്കൂളിൽ ഇല്ലാതെയായി. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് മാതാപിതാക്കളുടെ മുറവിളിയുടെയും അന്നത്തെ കരിമുകൾ ഇടവക വികാരി ബഹുമാനപ്പെട്ട ഫാദർ റോക്കി ചുള്ളിയുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെയും ഫലമായി വ്യവസായ മേഖലയായ കരിമുകളിൽ ഒരു ശുശ്രൂഷ മേഖല സിസ്റ്റേഴ്സ് തുറന്നു. എറണാകുളം കലൂർ റിന്യൂവൽ സെൻറ്ററിൽ ധ്യാനിപ്പിക്കാനായി കടന്നുവന്ന ബഹുമാനപ്പെട്ട സി ജെ വർക്കിയച്ഛനെ കണ്ട് ബഹുമാനപ്പെട്ട റോക്കി അച്ഛൻ തൻ്റെയും ഇടവക ജനത്തിൻ്റെയും ആവശ്യം അറിയിച്ചു. ധ്യാനം കഴിഞ്ഞ് മടങ്ങവേ സ്ഥാപക പിതാവ് വർക്കിയച്ഛൻ കരിമുകൾ സന്ദർശിക്കുകയും അവരുടെ ആവശ്യങ്ങൾ കണ്ടു മനസ്സിലാക്കുകയും ചെയ്തു. ദൈവഹിതം ആരാഞ്ഞ ബഹുമാനപ്പെട്ട വർക്കിയച്ഛൻ mother general sister Marietta, Marymatha provincial sister Giles എന്നിവരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. കോൺവെൻറ്റ് സ്ഥാപിക്കാനുള്ള തീരുമാനത്തിലെത്തി. സ്വന്തമായി സ്ഥലം വാങ്ങാനാകാത്തതുകൊണ്ട് പള്ളിമുറി വെഞ്ചരിച്ച് അവിടെ താൽക്കാലിക വസതിയാക്കുന്നതിന് അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആന്റണി പടിയറ പിതാവ് സമ്മതം നൽകി. പള്ളിമുറി സിസ്റ്റേഴ്സിനായി നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട റോക്കി അച്ഛൻ അമ്പലമേട്ടിലുള്ള സെൻറ്റ് ജൂഡ് പള്ളിയിലേക്ക് താമസം മാറ്റി. അന്നത്തെ തിരുക്കർമ്മങ്ങളിൽ സ്ഥാപക പിതാവ് ബഹുമാനപ്പെട്ട വർക്കിയച്ഛനും mother general sister Marietta, assistant sister Digna, provincial sister Giles, sister Kusumam procurator എന്നിവരും ആലുവയിൽ നിന്നുള്ള സിസ്റ്റേഴ്സും സന്നിഹിതരായിരുന്നു. ദിവ്യബലിക്ക് ശേഷമുള്ള പൊതുസമ്മേളനത്തിലും സ്നേഹവിരുന്നിലും ഫൊറോന വികാരി father Jose Edassery, brother Alexander C S T, ഇടവക വെൽഫെയർ സൊസൈറ്റി അംഗങ്ങൾ, വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി അംഗങ്ങൾ, ഇടവാംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇടവക്കാരുടെ നേതൃത്വത്തിലായിരുന്നു സ്നേഹവിരുന്ന്. പുതിയതായി ആരംഭിച്ച ഭവനത്തിൻ്റെ സുപ്പീരിയറായി സിസ്റ്റർ ഗ്രാസിയായും ഭവനാംഗമായി സിസ്റ്റർ റോസ് വരകിലും നിയുക്തരായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് പതിനാല് പതിനാലിൽ പ്രധാനാധ്യാപികയായി സിസ്റ്റർ റോസ് വരി വരകിൽ ചാർജ് എടുത്തതോടെ സ്കൂളിൽ സിസ്റ്റേഴ്സിൻ്റെ സേവനത്തിനായുള്ള മാതാപിതാക്കളുടെ നിരന്തരമായ മുറവിളിക്ക് ഉത്തരമായി. അന്നു മുതൽ സിസ്റ്റേഴ്സ് സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്തു വരുന്നു. ആരംഭത്തിൽ പ്രൈമറി സ്കൂളായിരുന്നുവെങ്കിലും പിന്നീട് ഹൈസ്കൂളായി മാറിയിരുന്നു. സിസ്റ്റർ ആൽഫിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി ഒന്നാം തീയതി ഒരു തയ്യൽ പരിശീലന കേന്ദ്രം മഠത്തിൽ ആരംഭിച്ചു. ആളുകൾ കുറവായതിനാൽ പിന്നീട് പരിശീലനം നിർത്തിവെച്ചു.
എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും കൗൺസിലിംഗ് നൽകുന്നതിനുമായി സിസ്റ്റേഴ്സ് കടന്നു ചെല്ലാനായി ഇവിടെ താമസം തുടങ്ങുകയും ചെയ്തു. അതിനുവേണ്ടി ഒരു സിസ്റ്റർ ഇപ്പോൾ ഈ മഠത്തിൽ താമസിക്കുന്നുണ്ട്. അതോടൊപ്പം വേദനയോടെ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വന്ന് നൊമ്പരങ്ങൾ പങ്കുവയ്ക്കുന്നവർക്ക് വേണ്ടി സഹോദരിമാർ പ്രാർത്ഥിക്കുകയും കൗൺസിലിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇടവക ദേവാലയത്തോടൊപ്പം മൂന്ന് സ്റ്റേഷൻ പള്ളികളിലെയും ലിറ്റർജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തിരുക്കർമ്മങ്ങൾക്കുള്ള ഒരുക്കങ്ങളും സിസ്റ്റേഴ്സാണ് ചെയ്യുന്നത്. ഇടവകയിലെ മതബോധന രംഗത്ത് സിസ്റ്റേഴ്സ് സേവനം ചെയ്തു വരുന്നു. ഹോസ്പിറ്റൽ കൗൺസിലിംഗ് ചെയ്യുന്ന സഹോദരിയും ശനിയാഴ്ചകളിൽ കോൺവെൻറ്റിൽ വന്ന് ഞായറാഴ്ചകളിൽ ഇടവകയിലെ കുഞ്ഞുങ്ങളുമായി ഇടപെടുന്നു. വിൻസെന്റ് ഇപ്പോൾ K C Y M, C L C മാതൃസംഘം, മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പ്, തിരുബാലസഖ്യം, അൾത്താരബാലന്മാരെ പരിശീലിപ്പിക്കൽ തുടങ്ങി ദേവാലയവുമായി ഇട ഇടവകയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും സിസ്റ്റേഴ്സ് പ്രവർത്തിച്ചു വരുന്നു. കുടുംബ യൂണിറ്റ് തലത്തിലും പ്രാർത്ഥനാ കൂട്ടായ്മകളിലും സിസ്റ്റേഴ്സ് നേതൃത്വം വഹിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു വരുന്നു. ദൈവജനത്തെ ആത്മീയ ഉണർവിലേക്ക് നയിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ സിസ്റ്റേഴ്സ് ഉപയോഗിച്ചു വരുന്നു. നാനാജാതി മതസ്ഥരായ വ്യത്യസ്ത ഭാഷക്കാരായ അംഗങ്ങളുടെ പ്രദേശത്തെ കുടുംബങ്ങൾ സന്ദർശിച്ച് അവരിലേക്ക് യേശുവിൻ്റെ രക്ഷാകര സ്നേഹം പങ്കുവയ്ക്കാൻ ഭവന സന്ദർശനങ്ങളിലൂടെയും ഇതര ശുശ്രൂഷകളിലൂടെയും സിസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ട്. കുടുംബങ്ങളിലും ഹോസ്പിറ്റലുകളിലും രോഗികളായി കഴിയുന്നവരെ ചെന്ന് കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വരുന്നുണ്ട്. പള്ളിമുറിയിൽ താൽക്കാലികമായി താമസിച്ചിരുന്ന സിസ്റ്റേഴ്സിന് കോൺവെൻറ്റ് പണിയാനായി ഇരുപത് സെൻറ്റ് സ്ഥലം പള്ളി വക സ്ഥലം റോക്കിയച്ചൻ ദാനമായി സിസ്റ്റേഴ്സിന് നൽകി. അതിൽ ഏഴ് സെൻറ്റ് വഴിക്ക് വേണ്ടി ഉപയോഗിച്ചു. ബാക്കി പതിമൂന്ന് സെൻറ്റിൽ കോൺവെൻറ്റ് പണിതിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ഇരുപതിന് ബഹുമാനപ്പെട്ട റോക്കിയച്ചൻ കുറ്റിയടിച്ച് മഠം പണി ആരംഭിച്ചു. കെന്നഡി മേസ്ത്രിയുടെ നേതൃത്വത്തിൽ പണി പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് എട്ടിന് അഭിവന്ദ്യ മാർ ആന്റണി പടിയറ മെത്രാപ്പൊലീത്തായുടെ പ്രധാന കാർമ്മികത്വത്തിൽ മഠത്തിൻ്റെ വെഞ്ചിരിപ്പ് ഭംഗിയായി നടത്തി. ഭവനത്തിൻ്റെ എതിർവശത്ത് ഫാക്റ്റിൻ്റെ വൻ കെട്ടിട സമുച്ചയവും സ്ഥിതി ചെയ്യുന്നു. അയൽവാസികളിൽ മഠത്തിൻ്റെ അയൽവാസികളിൽ അധികം പേരും യാക്കോബായക്കാരാണ്.
Don't wanna hold back.